എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. 13/1/2026, സമയം 8:26 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ബട്ട് നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു രാവിലെ കിട്ടിയത്. അപ്പോൾ ലൈവ് ചെയ്യാനായിട്ട് 4617-ന് താഴത്തോട്ട് മാർക്കറ്റിലൊരു മൂവ് വന്നു കഴിഞ്ഞാൽ ഒരു സെൽ സൈഡാണ് നോക്കുന്നത്. അതായത് ഏകദേശം ഈ ഒരു ബേസ് വരെ, അതായത് ഇതൊരു കൺസോൾട്ടേഷൻ ബേസാണ്, ഇത് ഒരു റെസിസ്റ്റന്റ് ലെവലാണ്, ഇതൊരു SMA ഇവിടെ ഉണ്ട്. 3 മിനിറ്റിൽ 1 മിനിറ്റിലെ ട്രെൻഡ് ഓൾമോസ്റ്റ് താഴത്തോട്ടായിട്ടുണ്ട്. 2 മിനിറ്റിൽ ട്രെൻഡ് ഓൾറെഡി അപ്പർ സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ SMA-യുടെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് മാർക്കറ്റ് 4617-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായ 4611, 4609 ഈ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് മാത്രമേ ഇനി നോക്കുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കാം. അപ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റ് ഫാളാവുന്നുണ്ട്. ഇനി അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആണെങ്കിൽ 4634 ബ്രേക്ക് ചെയ്താൽ മാത്രം 50-ലേക്കുള്ള മൂവ്മെൻറ്റ് നോക്കും. അല്ലാതെ ഒരു കാരണവശാലും ബൈ സൈഡിലേക്ക് നോക്കാൻ പറ്റില്ല. 1 മിനിറ്റിൻ്റെ പുറകെ 2 മിനിറ്റിൻ്റെ ട്രെൻഡ് ഡൗണിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ, 17 എത്തിയിട്ടുണ്ട്. 17-ന്റെ SMA-ക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വെരി നെക്സ്റ്റ് ക്യാൻഡിൽ ഡൗൺ ആകുമ്പോഴാണ് നമ്മൾ ഡൗണിലേക്ക് പ്രതീക്ഷിച്ചത്. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ആയിട്ടുണ്ട്. അത് 11 4609 ആ ഭാഗത്തേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ ബ്ലൂ ലൈൻ മാറ്റി കൊടുക്കാം. പൊതുവേ ഇന്ത്യൻ മാർക്കറ്റിൽ എനിക്ക് അങ്ങനെ ഒരു ശാപമുണ്ട്, ഞാൻ ബ്ലൂ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ പൊതുവേ അവിടെ തട്ടി സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു പോയിട്ടൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അങ്ങ് സ്മൂത്തായിട്ട് പോരാൻ വേണ്ടി അതങ്ങ് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ എന്തായാലും ചെറിയൊരു രണ്ടോ, ചിലപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ ഹൈ വോളിയത്തിൽ പോരും, ചിലപ്പോൾ അവിടെ രണ്ടോ മൂന്നോ ക്യാൻഡിലൊന്ന് സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. താഴത്തോട്ട് വീഴുവാണെങ്കിൽ അത് ഹൈ വോളിയത്തിലേ താഴത്തോട്ട് വീഴത്തുള്ളൂ, 9 ഭാഗത്തേക്ക് വീഴുള്ളൂ. 17 ആയിട്ടുണ്ട്, 16 ആയിട്ടുണ്ട്, സമയം 8:33 ആയിട്ടുണ്ട്. 16, 17. അപ്പോൾ ഇനി 3 മിനിറ്റിൽ നോക്കിയാലോ, നോക്കിയേ 3 മിനിറ്റിലും ഡൗണിലേക്കായിട്ടുണ്ട്. അതിനുശേഷം ഇനി 5 മിനിറ്റിൽ ചെറിയൊരു മടക്ക് വരുന്നുണ്ട്. SMA-യിൽ സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് അവിടെ ഇങ്ങനെ സ്ട്രഗിളായി നിൽക്കുന്നത്. അല്ലാത്ത പക്ഷം അത് സ്മൂത്തായിട്ട് 4609 അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ 4598-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. സിമ്പിളായിട്ട് പോകുന്നോളൂ, ഒഴുകി വീണോളും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. 15 ആയിട്ടുണ്ട്, 14 ആയിട്ടുണ്ട്, 11, 9 ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് എന്തായാലും മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ 5 മിനിറ്റിലും ട്രെൻഡ് ഡൗൺ സൈഡിലേക്കായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഈ 5 മിനിറ്റിൻ്റെ ട്രെൻഡ് താഴെ പോയി റീക്രോസ് ഓവർ ആവുന്നതിന് മുമ്പ് ഈ ഒരു ബേസ് സപ്പോർട്ട് മാർക്കറ്റ് എന്തായാലും എടുക്കണം. അപ്പോൾ ഒരു സപ്പോർട്ടും കൂടെ ഹിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. 11, 9, 6 ഇത് മൂന്നിലേതെങ്കിലും ഒരു സപ്പോർട്ട് എടുക്കേണ്ടതാണ്. എന്തായാലും ഇവിടെ ഒരു സ്ട്രഗിൾ ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം SMA-യിലൊരു സപ്പോർട്ട് എടുത്തു, പിന്നെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ ഒരു റെസിസ്റ്റൻസ് സോണാണ്. അപ്പോൾ ഇവിടെ ഒന്നിൽ കൂടുതൽ ക്യാൻഡിൽ എന്തായാലും കൺസോൾട്ടേഷൻ ആവും, അതിനുശേഷമൊക്കെ ഡൗണിലേക്ക് വരത്തുള്ളൂ. 14 വരെ വന്നിട്ടാണ് മാർക്കറ്റ് തിരിച്ചു പോയത്. മുമ്പ് പലതവണ ഇതേപോലെ ടാർഗറ്റിലേക്ക് എത്താതെ തിരിച്ചു പോയ ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഇവിടെ നടക്കട്ടെ, പതുക്കെ വരട്ടെ, ക്ഷമയോടുകൂടി കാത്തിരിക്കാം. 24 hours സമയമുണ്ട്.
സമയം 8:45. ഞാനീ പറഞ്ഞ പോലെ ഇവിടെ റെസിസ്റ്റൻറ്റ്, ഇവിടെ അത് കഴിഞ്ഞിട്ട് വീണ്ടും റെസിസ്റ്റ് ചെയ്തൊരു ഏരിയ ആണ്. അവിടെ വന്നിട്ട് സപ്പോർട്ട് എടുക്കുമ്പോൾ എന്തായാലും ആ റെസ്പെക്റ്റ് അതേപോലെ കാണിക്കും. മൂന്നോ നാലോ അഞ്ചോ ക്യാൻഡിൽ ആയിക്കോട്ടെ. ഈ ട്രെൻഡും കൂടെ ഒന്ന് അകത്തേക്ക് കയറി ഒരു തവണ കൂടെ 17-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 9 ഭാഗത്തേക്ക് മാർക്കറ്റ് എന്തായാലും ഫാളാവും. കുറച്ച് ഡിലേ ആയിട്ടാണെങ്കിലും ശരി, മാർക്കറ്റ് എന്തായാലും കറങ്ങി തിരിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വരണം. ടെക്നിക്കലി കണക്കാണ്, ഊഹാപോഹങ്ങളല്ല എന്നൊരിക്കൽ കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണല്ലോ. ആ കണക്ക് നമ്മളെങ്ങനെ മനസ്സിലാക്കി എടുക്കുന്നു എന്നുള്ളതിനാണ് പ്രസക്തി. നമ്മളെ ചിലവരുണ്ട് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് നേരം കണക്ക് കൂട്ടിയിട്ടായിരിക്കും ഉത്തരം കണ്ടുപിടിക്കണത്. ചില ആളുകൾ പെട്ടെന്ന് കണ്ടുപിടിക്കും. കണക്കിന് അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് ഈസി ഫോർമുല ഉണ്ട്, ഹാർഡായിട്ടുള്ള ഫോർമുലയുണ്ട്. നമ്മളതെപ്പോൾ ഈസി ആയിട്ടുള്ള ഫോർമുല കണ്ടുപിടിക്കുന്നോ അപ്പം നമ്മൾ സക്സസ് ആവും എന്ന് പറഞ്ഞ പോലെ ട്രേഡിംഗ് ചാർട്ടിൽ ഒരു കണക്കുണ്ട്. ആ കണക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണ് ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് കോൺഫിഡൻറ്റോട് കൂടി ഒരു ഭാഗത്തേക്ക് വരും എന്ന ഉറപ്പോടു കൂടി ഇരിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ മാർക്കറ്റ് 11 ആയിട്ടുണ്ട്. ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി 9.5 സെക്കൻഡ് ടാർഗറ്റ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്കറ്റ് തേർഡ് ടാർഗറ്റാണ് 4606 ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ 4600 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. കണ്ടോ, ഒരാൾ ഓൾറെഡി കൈയൊക്കെ കൂപ്പിയിട്ടുണ്ട്. ഈ വ്യൂ ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതനുസരിച്ചിട്ട് പ്രോഫിറ്റ് ആയതിൻ്റെ പേരിലാണ് thanks A lot എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്കൊരു ഫ്രീ ഗ്രൂപ്പുണ്ട്. ഈ വ്യൂസ് ഞാൻ എൻ്റെ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പലരുമൊക്കെ എടുത്ത് കാണണം. എനിവേ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. 4600-ലേക്കാണ് വരുന്നത്. ഈ ഒരു ബേസ് ഉണ്ട്, അതായത് അടുത്തൊരു ബേസ് ഓൾമോസ്റ്റ് ടാലിയേക്ക് നോക്കുമ്പോൾ എല്ലാം കൂടെ ചേരുന്നൊരു സ്ഥലം 4600 ആണ്. അപ്പോൾ സമയം 8:49 ആയിട്ടുണ്ട്. ക്വിക്കായിട്ടുള്ള വ്യൂ ആയിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടെ ലൈവിലിരിക്കാം, അല്ലെങ്കിൽ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.